നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ Rohit Sharma യുടെ പ്രകടനം കണ്ടതിന് ശേഷം നിരവധി വിമർശനങ്ങൾ വരുന്നുണ്ട്. അദ്ദേഹം മനഃപൂർവ്വം ഇങ്ങനെ കളിക്കുന്നു, ടീമിനെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നൊക്കെയാണ് ആരോപണങ്ങൾ. നമ്മുടെ കമൻറ്റ് ബോക്സിൽ അത് കാണുന്നുണ്ട്. എക്സിൽ നിരവധി പോസ്റ്റുകൾ അദ്ദേഹത്തിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫേസ്ബുക്കിൽ പലരും പോസ്റ്റ് ഇടുന്നു. എന്തായാലും നമ്മളൊന്ന് നോക്കുകയാണ് ചില കമൻറ്റുകൾ. ഇന്ന് നമുക്ക് വന്നിട്ടുള്ളൊരു കമൻറ്റ്: മനഃപൂർവ്വം രോഹിത് അനാവശ്യമായി വിക്കറ്റ് വലിച്ചെറിഞ്ഞു, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ കളിക്കുന്നത്? ഈ കളിയാണ് ഇവൻ T20 world കപ്പിൽ കളിക്കുന്നതെങ്കിൽ നന്നായിരിക്കും. നല്ല ദേഷ്യമാണ് തോന്നുന്നത്, കഷ്ടം തന്നെ. ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സ് കണ്ടതിന് ശേഷമുള്ള ഒരു പ്രതികരണമാണ്. മറ്റൊരു കമൻറ്റ് വരുന്നത്, രോഹിത് അറിഞ്ഞുകൊണ്ട് കളിക്കാതിരിക്കുന്ന പോലെയാണ് തോന്നുന്നത്, വെരി അൺപ്രൊഫഷണൽ. മറ്റൊരാളുടെ കമൻറ്റ്, രോഹിത് എന്തോ തോറ്റുപോവാൻ കളിച്ചതുപോലെ ഉണ്ടായിരുന്നു. ODIയിൽ T20 കളിക്കുന്ന ഒരുത്തൻ T20യിൽ ടെസ്റ്റ് കളിക്കുന്നു. ഇതിനൊക്കെ വലിയ പിന്തുണകളുണ്ട് ഈ കമൻറ്റുകൾക്ക്. നിരവധി ലൈക്കുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു കമൻറ്റിന് 10-23 ലൈക്കുണ്ട്. അപ്പം ഇന്നലത്തെ പ്രകടനം എന്ന് പറഞ്ഞാൽ അദ്ദേഹം നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ സംശയമൊന്നുമില്ല. സ്പിന്നേഴ്സിനെതിരെ അദ്ദേഹം ക്ലൂലെസ് ആയി പോകുന്നത് കാണാമായിരുന്നു. അദ്ദേഹത്തെ പ്ലാൻ ചെയ്ത് വീഴ്ത്തിയതാണ് എന്ന് വരുൺ ചക്രവർത്തി കളിക്ക് ശേഷം പറയുകയും ചെയ്തു. അങ്ങനെ ഒരാളുടെ പ്ലാനിൽ വീഴുന്നയാളാണോ Rohit Sharma എന്നുള്ളതാണ് ചോദ്യം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ കാണുകയുണ്ടായി. അതിൽ പറഞ്ഞത് ഇത് ആക്ടിംഗ് ആണോ അതല്ല ആവാഞ്ഞിട്ടാണോ എന്നാണ്. അതായത് രോഹിത് മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യുകയാണോ അതല്ല അദ്ദേഹത്തിനെ കൊണ്ട് കഴിയാത്തത് കൊണ്ടാണോ? ശരിയാണ്, പ്രായം കരിയർ അവസാനിക്കുന്നതിൻ്റെ അടുത്തൊക്കെയാണ്, ശരിയാണ്. പക്ഷെ ഇപ്പോഴും രോഹിത് മിന്നുന്ന ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഒരു 5-6 കളിയായിട്ട് അദ്ദേഹം ഒന്ന് ഡൗൺ ആയി പോയിട്ടുണ്ട്. ഏതൊരു ക്രിക്കറ്റർക്കും എത്ര വലിയ ലെജൻഡാണെങ്കിലും ഫോം ഔട്ടാകുന്ന പാച്ചുകൾ ഉണ്ടായിട്ടുണ്ട്. അത് ആര് നിങ്ങൾ എടുത്തു നോക്കൂ, അവർക്കൊക്കെ കാണാം. പക്ഷെ ഫോം എന്ന് പറയുന്നത് ടെമ്പററിയും ക്ലാസ് എന്ന് പറയുന്നത് പെർമനന്റുമാണ് എന്ന് ക്രിക്കറ്റിൽ വെറുതെ പറയുന്നതല്ല, അത് നമ്മൾ കാണാറുള്ള കാര്യമാണ്. അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ടീമിലുണ്ട് എങ്കിൽ പോലും, അതിപ്പോൾ Rohit Sharma ക്യാപ്റ്റൻസി ഒഴിവായതുകൊണ്ട് അദ്ദേഹം മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്നൊക്കെ പറയുന്നവരോടാണ് പറയാനുള്ളത്. എന്തൊക്കെ പ്രശ്നങ്ങൾ ടീമിനുള്ളിലുണ്ടെങ്കിലും ഇത്ര അൺപ്രൊഫഷണലാണ് Rohit Sharma എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. രോഹിത്തിനെ പോലുള്ളൊരു താരം മനഃപൂർവ്വം തന്നെ ടീം തോൽക്കാൻ വേണ്ടി കളിച്ചെന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രോഹിത്തിനെ മനസ്സിലായിട്ടില്ല എന്നേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. എന്തൊക്കെ പ്രതിബന്ധങ്ങളെ പ്രതിസന്ധികളെ മറികടന്നുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു നിലയിലേക്ക് വന്നിട്ടുള്ളത്. ടീമിൽ നിന്ന് തഴയപ്പെട്ടപ്പോൾ ഉണ്ടായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വേദന നിറഞ്ഞ ട്വീറ്റ് ഇന്നും വലിയ രൂപത്തിൽ ഷെയർ ചെയ്യപ്പെടാറില്ലേ? അവിടെ നിന്ന് അദ്ദേഹം ഏകദിന വേൾഡ് കപ്പിൽ ടീമിനെ നയിക്കുന്ന രൂപത്തിലേക്ക് മാറി വന്നില്ലേ? അതൊക്കെ എന്തെല്ലാം തിരിച്ചടികളോട് പൊരുതി പോരാടി വന്നതാണ്. പിന്നെ അങ്ങനെയുള്ള ഒരാള് ഒരു ക്യാപ്റ്റൻസി മാറ്റി എന്നുള്ളത് കൊണ്ട് താൻ ഏറെ ഇഷ്ടപ്പെടുന്ന കളിയോട് തൻ്റെ ടീമിനോട് ഇമാതിരി ചതി ചെയ്യുമെന്ന് വിശ്വസിക്കണമെങ്കിലേ നിങ്ങൾക്ക് ഈ കളി എന്താണെന്നും തിരിഞ്ഞിട്ടില്ല, രോഹിത് എന്താണെന്നും മനസ്സിലായിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഔട്ട് ഓഫ് ഫോം എന്നുള്ളത് ആർക്കും സംഭവിക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് ഫോമിലേക്ക് മടങ്ങിയെത്താൻ പറ്റട്ടെ. വേൾഡ് കപ്പിൽ ഇന്ത്യയെ മികച്ച രൂപത്തിൽ നയിക്കാനാവട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.